ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് ചായയുടെ കടിയൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ മാവ് കൂട്ടി വെക്കാനും പൊങ്ങാൻ വെക്കാനും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ ഇത് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു അപ്പമാണ്. അപ്പോൾ rava വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു appam ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ rava വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു appam എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ്, നല്ല പഞ്ഞി പോലെ തന്നെ നമ്മുടെ ഈ ഒരു appam ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുമാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിത് ഈ ഒരു അളവിലാണ് കാണിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് rava എടുത്തിട്ടുണ്ട്. വറുത്ത rava ആയാലും വറക്കാത്ത rava ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് rava എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാനിതാ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാവുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ നല്ല ഈസിയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് rava ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങ ചെരുവേത് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറക്കാം, അതുപോലെ ഇത്തിരി കൂട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു 10 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുമന്നുള്ളി ചെറുതും വലുതൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ 10 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വെള്ളം ചേർത്തതിൻ്റെ പേരിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടുള്ള ഒരു ബാറ്ററൊന്നല്ല അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വല്ലാണ്ട് ലൂസായി പോവരുത് കേട്ടോ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലുള്ള മാവെല്ലാം നമുക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ട് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലുള്ളത് നന്നായിട്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ടെങ്കിലും അത് മുഴുവനായിട്ട് ആ മാവ് അതിൽ നിന്ന് എടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2 ടീസ്പൂൺ വെള്ളം ഞാനിതാ ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിത് ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പം ഇനി നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതുപോലെ കലക്കി കൊടുക്കുക കേട്ടോ. ഞാനിതിൽ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ കലക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു 3/4 മണിക്കൂർ ഞാൻ ഈ ഒരു ബാറ്റർ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് അരച്ച ഉടനെ ഉണ്ടാക്കണം എന്നാണെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് 2 നുള്ള് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാവ് അരച്ചെടുത്തില്ലേ, ആ അരച്ചെടുത്ത് ഈ ചുടുന്ന സമയത്ത് 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് അപ്പം തന്നെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതൊന്നും ചേർക്കുന്നില്ല. അപ്പം ഞാനൊരു ഏകദേശം അരമണിക്കൂർ എന്തായാലും ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ചുട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ബേക്കിംഗ് സോഡയോ പൗഡറോ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ നന്നായിട്ട് ഫുള്ള് ഹോള് വന്നിട്ട് ഒന്നും കൂടെ ആയിട്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനത് ചേർക്കാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂർ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കുമല്ലോ, ആ സമയം വരെ നമ്മുടെ ഈ ഒരു ബാറ്റർ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ 2 നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി അപ്പം തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പം അതാ ഞാൻ ആദ്യത്തെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് എടുത്ത് രണ്ടാമത്തെ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു rava appam കിട്ടുന്നത് കേട്ടോ. അപ്പം ഇത് ഏറ്റവും മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഗ്യാസ് ഓവർ തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഹോൾസ് വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് സാവധാനം ഹോൾസ് വന്നോളും. അപ്പോൾ ഞാനവിടെ സ്പീഡ് കൂട്ടിയിട്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പെട്ടെന്നുണ്ട് ഹോൾസ് വരുമൊന്നുമില്ല. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത്തിരി സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പം അത് സാവധാനം ഇങ്ങനെ ഹോൾസ് വന്ന് കംപ്ലീറ്റ് ആവുന്ന ആ സമയത്ത് നമുക്ക് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടുകയും ചെയ്യും. മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തവി വെച്ചിട്ട് വല്ലാണ്ട് പരത്തി കൊടുക്കരുത്. ജസ്റ്റ് നമുക്കതിൻ്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ഇങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാണ്ട് പരത്തി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഹോൾസ് വരില്ല. അപ്പം നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാത്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രയാസമായിരിക്കും നമ്മൾ തവി വെച്ചിട്ട് പരത്തിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെച്ച് കൊടുത്താലാണ് നമുക്ക് നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് കിട്ടുക. അപ്പം ഞാനിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
നിങ്ങൾക്കിത് ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റത്തെ ദോശ പോലെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് appam പോലെ എല്ലാ ദോശ പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കണ്ടോ, ദാ ഇതുപോലെ നമുക്ക് ഒന്ന് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഹോൾസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇത്തിരി ഓയിലോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ മൊരിപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ appam പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഒരെണ്ണം ഞാനിങ്ങനെ ഉണ്ടാക്കി കാണിച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. കണ്ട, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി നെയ്യും ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും കൂടി മതി കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ അപ്പത മുഴുവനായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോ ദിവസം നമുക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആ ദിവസം ഒരു ദിവസം ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കിട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള അപ്പത്തിൻ്റെയും ദോശയുടെയും ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ rava വെച്ചിട്ടുള്ള ഈ ഒരു വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു appam എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.